ഹായ്, ഹലോ, നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഒരു വശത്ത് തന്റെ അമ്മ, ഒരിക്കലും തന്റെ അമ്മയെ വിട്ടുകളയാനായിട്ട് സേതുവിന് സാധിക്കത്തില്ല. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് അമ്മയുടെ സ്നേഹം കിട്ടണമെന്ന് വിചാരിച്ച ഒരു സമയത്ത് പോലും സേതുവിന് അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സേതു തന്റെ അമ്മയെ കണ്ടുപിടിച്ചത്. എന്നാൽ അപ്പോഴും തന്റെ അമ്മയുടെ സ്നേഹം സേതുവിന് കിട്ടിയിരുന്നില്ല. അതിനുശേഷമാണ് ഒളിഞ്ഞും പാത്തും ഒക്കെ സേതുവിനെ ലക്ഷ്മി സ്നേഹിച്ചു തുടങ്ങിയത്. ഇപ്പോ തന്റെ അമ്മ ഇത്രയും വലിയൊരു ആപത്തിൽ ചെന്നെത്തുമ്പോ ആ അമ്മയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരു മകന്റെ കടമ തന്നെയാണ്. പക്ഷേ അതേ സമയത്ത് പൂർണിമ മാധവന്റെ ഭാര്യയാണെങ്കിൽ പോലും സേതുവിന് ഒരു കുടുംബമുണ്ട്, ഒരു സ്നേഹം കിട്ടി തുടങ്ങിയത് പൂർണിമയുടെ കൂടെ ചെന്നതിന് ശേഷമാണ്. പൂർണിമയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ സേതുവിന് ഒരുപാട് സ്നേഹവും സംരക്ഷണവും ഒക്കെ കിട്ടി തുടങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരുപാട് മാറ്റങ്ങൾ സേതുവിന്റെ ജീവിതത്തിലും സംഭവിച്ചത്. എന്നാൽ രണ്ടമ്മമാരെയും സേതുവിന് കൈവിടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കി ഇതിനിടയിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കി ഒരു വലിയ സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇന്ദ്രനും പ്രതാപനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? പ്രതാപൻ ഇന്നലെ ഇന്ദ്രൻ കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് പൂർണിമയുടെയും അച്ചുവിന്റെയും ഋതുവിന്റെയും ഒക്കെ മനസ്സിൽ കുറച്ച് വിഷം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ വിഷം ഏറ്റിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മിയും ലക്ഷ്മിയെ സേതു തിരികെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടായിരുന്നു അവരുടെ പ്ലാന്. പക്ഷേ ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ വീണ്ടും അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇന്ദ്രൻ ഉള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി അമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ട എന്ന് പല്ലവിയും സേതുവും തീരുമാനിച്ചു. മിത്രൻ വഴി പുതിയൊരു വീടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൊന്നുമടത്തില് തൊട്ട ഏകദേശം അടുത്താണ്, കുറച്ച് ദൂരേ ഉള്ളൂ. പെട്ടെന്ന് പോയി വരാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ അത്രയും കുറച്ചടുത്ത് ആ ഒരു വീട് വാങ്ങിയത്. അവിടേക്ക് ലക്ഷ്മിയെ കൊണ്ടുപോയി. എന്നാൽ കാറിൽ കയറിയ അന്ന് മുതൽ അപ്പോൾ മയൂരിയും പിന്നെ മൂർത്തിയൊക്കെ ഒരു ആശ്വാസത്തിൽ നിൽക്കുന്നത് സേതുവിനും പല്ലവിക്കും ഒപ്പമാണല്ലോ ലക്ഷ്മി, അതാണ് അവരുടെ ഒരു ആശ്വാസം. മയൂരിയും പറയുന്നുണ്ട്, അച്ഛനെ എതിർത്തിട്ട് എങ്ങനെയാണ് അമ്മയെ ഞാൻ അമ്മയെ എവിടേക്ക് കൊണ്ടുപോകാൻ പോകാനാണ് എന്ന് മയൂരിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാറിൽ കയറി അവിടെ വീട്ടിലെത്തുന്നത് വരെ ലക്ഷ്മി ഒരു വക സംസാരിച്ചിട്ടുള്ള ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അവിടെ ആ ഒരു കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും സേതു പിടിച്ച് അമ്മയെ സഹായിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതിനും സാധിച്ചില്ല. ലക്ഷ്മി പറയുന്നത് വേണ്ട എന്ന് പറഞ്ഞ് ഹരിയാണ് ലക്ഷ്മിയും കൊണ്ട് റൂം കാണിച്ചു കൊടുത്തത്. അപ്പൊ ആ സങ്കടങ്ങളൊക്കെ സേതുവിന്റെ മനസ്സിലുണ്ട്. സേതുവും പറയുന്നുണ്ട്, ഇത് എന്റെ അമ്മയാണോ, എന്റെ അമ്മ ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ സേതു ചോദിക്കുമ്പോഴും ഡോക്ടർ പറഞ്ഞ കാര്യം സേതുവിന് ഓർമ്മയില്ലേ ഒരുപാട് വെല്ലുവിളികളെ തരണം ചെയ്തിട്ടാണ് ലക്ഷ്മിയമ്മ ഇതുവരെ എത്തിയത്. ഇപ്പോൾ മരണത്തിന്റെ വക്കിൽ വരെ എത്തിയതിനു ശേഷം തിരിച്ചു വരുമ്പോൾ ആ ഒരു ട്രോമ ലക്ഷ്മി അമ്മയിൽ നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോ ഇങ്ങനെ പൊയ്ക്കോട്ടെ സേതുവേട്ടാ, കുറച്ച് കഴിയുമ്പോൾ അമ്മ ഓക്കെ ആകും, സേതുവേട്ടനെ മനസ്സിലാക്കി തുടങ്ങുമെന്ന് പല്ലവിയും ആശ്വസിപ്പിച്ചു. അതിനുശേഷം ലക്ഷ്മിയെ അവിടെ ആക്കിയതിനു ശേഷം സേതുവിനെയും കൂട്ടിരുത്തിയിട്ട് പല്ലവി നേരെ പൊന്നുമടത്തിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ പല്ലവി പൊന്നുമടത്തിലേക്കാണ് താമസിക്കുന്നത്, അവിടെയാണ് താമസിക്കുന്നത്. സേതുവും പിന്നെ ലക്ഷ്മിയായിരിക്കും ഒരുമിച്ച് താമസിക്കുക. അപ്പൊ പല്ലവി തിരിച്ച് പൊന്നുമടത്തിലെത്തിയ ഉടനെ തന്നെ ഹരി ഹരിയും പല്ലവിയും കൂടിയാണ് വന്നത്. അപ്പൊ പൂർണിമ വന്നു, സ്നേഹത്തോടു കൂടി പല്ലവിയോട് പോയി സംസാരിച്ചു. എന്നിട്ട് സേതു എവിടെയെന്ന് ചോദിക്കുമ്പോൾ സേതുവേട്ടൻ ലക്ഷ്മിക്ക് ലക്ഷ്മി അമ്മയ്ക്കൊപ്പമാണെന്നും ലക്ഷ്മി അമ്മയ്ക്കൊപ്പം താമസിക്കും എന്ന് പല്ലവിയും പറഞ്ഞു. എന്നാൽ അത് ഇഷ്ടപ്പെടാതെ പെട്ടെന്ന് എല്ലാവരുടെ മുഖം മാറി. പല്ലവി ചോദിച്ചപ്പോഴാണ് ഹരി പറയുന്നത്, ചേച്ചി ഇവിടെ ആർക്കും ലക്ഷ്മി അമ്മയെ സേതുവേട്ടനെ ഏറ്റെടുത്തത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഹരിയും പറയുന്നുണ്ട്. അച്ചു പറയുന്നത് തന്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ ഇടിച്ചു കയറി വരാൻ പാടില്ല, തന്റെ അമ്മയുടെ സ്ഥാനം തെറിക്കാൻ പാടില്ല എന്നാണ് അച്ചു പറയുന്നത്. ഋതു ഒന്നും മിണ്ടിയില്ല. അപ്പോ ഇതൊക്കെ കേട്ടപ്പോ പല്ലവിക്ക് നല്ല സങ്കടം തോന്നി. പല്ലവി പറയുന്നത്, ഒരമ്മ മരണത്തിന്റെ വക്കിൽ വരെ എത്തിയതിനു ശേഷം തിരിച്ച് ജീവിതത്തിലോട്ട് തിരികെ വരാൻ ശ്രമിക്കുകയാണ്. അമ്മ തിരഞ്ഞെടുത്ത വഴികളെല്ലാം തെറ്റായി പോയി എന്നുള്ളൊരു തോന്നലാണ് അമ്മ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അങ്ങനെയുള്ളപ്പോ ലക്ഷ്മി അമ്മയെ ഏറ്റെടുക്കേണ്ട കാര്യം ഒരു കടമ സ്വന്തം മകനായ സേതുവേട്ടനല്ലേ, സേതുവേട്ടനല്ലേ ലക്ഷ്മി അമ്മയുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. അതിലെന്തിനാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നത് എന്തിനാണ്? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇവിടെ ആരുടെയും സ്ഥാനം തെറിക്കത്തില്ല, ലക്ഷ്മി അമ്മ ഒന്നും ഏറ്റെടുക്കാൻ വരത്തില്ല എന്നും പല്ലവി പറഞ്ഞിട്ട് ദേഷ്യത്തോടുകൂടി അകത്തോട്ട് കയറിപ്പോയി. എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷവും പ്രതാപൻ വന്നിട്ട് പൂർണിമയോട് പറയുവാണ്, ചേച്ചി ഇത് പറ്റത്തില്ല, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചേച്ചിയുടെ ഈ സ്ഥാനം തന്നെ തെറിക്കും, ഇവിടെ ലക്ഷ്മി വന്ന് താമസം തുടങ്ങും, അത് ചേച്ചിക്ക് തന്നെയായിരിക്കും തിരിച്ചടിയാകുന്നത് എന്ന് പ്രതാപൻ പ്രതാപനും ആ ഒരു അവസരം മുതലാക്കി സ്ക്രൂ കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതായത് എല്ലാവരും, അതായത് പൊന്നുമടത്തിലുള്ള എല്ലാവരെയും സേതുവിനെതിരെ തിരിച്ചു നിർത്തണം, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഇത്തരം പ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഋതു ഋതുവിനോട് സേ ഇന്ദ്രൻ ചെയ്ത തെറ്റുകളെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തെല്ലാം ക്രൂരതകളാണ് ഋതുവിനോട് ചെയ്തത്. എന്നിട്ടും ഋതുവിനോട് പോയി സ്നേഹത്തോടു കൂടി നിന്നിട്ട് ഇപ്പോ ഋതു നീ എന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, വലിയൊരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്, ലക്ഷ്മി തിരിച്ചു വന്നു കഴിഞ്ഞാൽ പൂർണിമാമ്മയുടെ ജീവിതം തന്നെ തകർന്നു പോകും, അതുകൊണ്ട് തന്നെ നീ ഇപ്പോ എനിക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇന്ദ്രന്റെ ചതിക്കുഴിയിൽ വീണ്ടും വീഴാനായിട്ട് ഋതു ഒരുക്കമായിരുന്നില്ല. നിങ്ങളുടെ വലയിൽ ഞാൻ ഇനി കുടുങ്ങത്തില്ല, എനിക്കിനി ഒന്നും അറിയേണ്ട യാതൊരു കാര്യവുമില്ല, എന്തായാലും സേതുവേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല, ഈ കുടുംബത്തിനും ഞങ്ങൾക്കും ദോഷമായിട്ട് വരുന്ന ഒന്നും തന്നെ സേതുവേട്ടൻ ചെയ്യത്തില്ല എന്നും അതെനിക്ക് ഉറപ്പാണെന്നും നിങ്ങൾ ചെയ്യുന്നത് പോലെയൊന്നും അല്ല സേതുവേട്ടൻ, നിങ്ങളെക്കാളും ഒരു നല്ലൊരാളാണ് സേതുവേട്ടൻ എന്നൊക്കെ ഋതുവും പറഞ്ഞു. അപ്പൊ ഇന്ദ്രന്റെ പ്ലാൻ അവിടെ പൊളിഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും ഇന്ദ്രൻ തളരാൻ പോയില്ല. നേരെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തി രാജലക്ഷ്മിയെ കണ്ടു, രാജലക്ഷ്മിയോട് സംസാരിച്ചു. എന്നിട്ട് രാജലക്ഷ്മിയിൽ നിന്നും എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ പൊന്നുമടത്തിൽ നടക്കുന്നില്ലേ, അപ്പൊ ലക്ഷ്മിയെ ആ കുടുംബത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഒരു ഐഡിയ ചോദിച്ചു. അപ്പൊ ആദ്യം രാജലക്ഷ്മി അതിൽ നിന്നെല്ലാം പിൻവാങ്ങാനായിട്ട് നോക്കി. കാരണം ഇപ്പോ പാറുവിന്റെ കാര്യങ്ങളാണ് രാജലക്ഷ്മി മുൻതൂക്കം കൊടുക്ക മുൻതൂക്കം കൊടുക്കുന്നത്. ഇന്ദ്രന് ഇതേപോലെ കുബുദ്ധി ഉപദേശിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പാറുവിന് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞുവെങ്കിലും മകന് വേണ്ടിയിട്ട് ശരി ഞാൻ ഒരു പ്ലാൻ പറഞ്ഞു തരാം, നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യാതെ മിണ്ടാതിരുന്നാൽ മാത്രം മതി. ഇപ്പോ തന്നെ ലക്ഷ്മി തിരിച്ചു വന്നതില് പൂർണിമയ്ക്ക് ചെറിയ ഒരു അതൃപ്തിയുണ്ട്. ലക്ഷ്മി അടുത്ത പൊന്നുമടത്തിലേക്കല്ല എങ്കിൽ പോലും സേതു ലക്ഷ്മിക്കൊപ്പം താമസിക്കുന്നത് അവിടെ പൂർണിമയ്ക്ക് പൂർണിമയ്ക്ക് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമായി രൂക്ഷമായി നീറിപ്പുകഞ്ഞ് വലിയൊരു യുദ്ധമായി മാറിക്കോളും. അതുകൊണ്ട് നീ ഒന്നും ചെയ്യണ്ട എന്നാണ് രാജലക്ഷ്മി ഉപദേശിച്ചു കൊടുത്തത്. പക്ഷേ പൊന്നുമടത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് ലക്ഷ്മിക്ക് ഒരിക്കലും താല്പര്യമില്ല. ഇനി പൂർണിമയുടെ ജീവിതത്തിൽ പോയി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ലക്ഷ്മി ഒരുക്കമല്ല. തനിക്ക് ജീവിക്കാനേ താല്പര്യമില്ല എന്നുള്ള ഒരു നിലപാടിലാണ് ലക്ഷ്മി. ഇനി ജീവിച്ചിട്ട് എന്തിനാണ് കാര്യം? സേതു ഭക്ഷണം കൊണ്ടുവന്നപ്പോ പോലും ഭക്ഷണം കഴിക്കാൻ പോലും ലക്ഷ്മി തയ്യാറായിരുന്നില്ല. അപ്പോഴും സേതു കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ലക്ഷ്മി പറയുന്നത്, എനിക്ക് ആരുമില്ല, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ ഇനി ജീവിച്ചിട്ട് എന്താണ് കാര്യം, എന്നാൽ അമ്മ എനിക്ക് വേണം, അമ്മയെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല, ഞാൻ നിന്റെ അച്ഛനെ വിവാഹം കഴിക്കുമ്പോൾ നിന്റെ അച്ഛനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, അങ്ങനെ വിശ്വസിച്ചിട്ട് തന്നെയാണ് നിന്റെ അച്ഛന് നേരെ ഞാൻ കഴുത്ത് നീട്ടിക്കൊടുത്തത്. പക്ഷേ അയാൾ എന്നെ അവിടെയും ചതിച്ചു. അങ്ങനെ ചതിച്ചു. എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ മരണത്തിന് മരണത്തിന് മുന്നിലേക്ക് നടന്നു നീങ്ങുന്ന സമയത്താണ് വേണുവിനെ വേണുവേട്ടനെ കണ്ടുമുട്ടുന്നത്. വേണുവേട്ടനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, വിവാഹം കഴിച്ചു, സന്തോഷത്തോടുകൂടി ജീവിച്ചു, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു. പക്ഷേ ഒരു അവസരം വന്നപ്പോ ഒന്നും നോക്കാതെ, ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തതാണെന്ന് പോലും നോക്കാതെ എന്നെ കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞു. ഇപ്പോ വേണുവേട്ടൻ പോലും ഞാൻ മരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം, എല്ലാവർക്കും ഒരു ഭാരമായിട്ടെന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മി ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും ലക്ഷ്മിയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ടും സേതു ശ്രമിക്കുകയാണ്. എന്നാൽ മറ്റൊരു സത്യം കൂടി പല്ലവി ആ സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അന്ന് പല്ലവിയുടെ സാരി എടുത്തുകൊണ്ട് പോയത് ഇന്ദ്രനായിരുന്നു, അത് പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. എന്നാൽ അതേ സാരി അച്ചു ഇന്ന് പല്ലവിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തതിന് ശേഷം ഈ സാരി ചേച്ചിയുടേതാണെന്ന് ചോദിച്ചു. എന്നാൽ അതേ എന്നും അന്ന് ഞാൻ തേച്ച് ഇവിടെ വെച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ പോയ സമയത്ത് സാരി കാണാനില്ല എന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ നിനക്കിത് എവിടെ നിന്ന് കിട്ടി, നീ എടുത്തോണ്ട് പോയതാണോ എന്ന് ചോദിച്ചപ്പോ അല്ല, ഞാൻ ഇത് എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇത് ഇന്ദ്രൻ എടുത്തതാണ്. അന്ന് ഋതുവിന്റെ റൂമിൽ നടന്ന പ്രശ്നങ്ങള് പ്രശ്നമുണ്ടായ സമയത്ത് ഋതു ഈ സാരി എടുത്ത് വലിച്ചെറിഞ്ഞതാണ്. അപ്പൊ ആ റൂമിലോ റൂമിലോട്ട് ഈ സാരി പോകണമെങ്കിൽ അത് ഇന്ദ്രൻ തന്നെ എടുത്തതാണെന്നും അയാൾക്കൊരു ഭ്രാന്താണ്, ചേച്ചി ഉപയോഗിക്കുന്ന വസ്തുക്കളോട് പോലും അയാൾക്കൊരു ഭ്രാന്താണെന്ന് പല്ലവിയോട് പറഞ്ഞു. അപ്പൊ ഇത് സമ്മതിക്കത്തില്ല, ഋതുവിന്റെയും ഋതുവിന്റെ കുഞ്ഞിന്റെയും ജീവിതം തകർക്കാനായിട്ട് ഞാൻ ഒരാളെയും സമ്മതിക്കത്തില്ല എന്നും ഇതിന് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കുമെന്നും പല്ലവി പറഞ്ഞു. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോഴും ഏതൊരറ്റം വരെയും ഞാൻ പല ഋതുവിന്റെയും കുഞ്ഞിന്റെയും ജീവിതത്തിന് വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകുമെന്നാണ് പല്ലവി ഇപ്പോഴും തീർത്തു പറയുന്നത്. ഭക്ഷണം കഴിക്കാനായിട്ട് ഇന്ദ്രനും പ്രതാപനും വന്നിരുന്നു, പൂർണിമയുണ്ടായിരുന്നു. ആ സമയത്ത് പല്ലവിയും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഋതു ഇന്ദ്രന് ഭക്ഷണമെല്ലാം വിളമ്പി കൊടുത്തു. പല്ലവി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂർണിമ ചോദിക്കുന്നുണ്ട്, ഇന്ന് പല്ലവി എവിടെയെങ്കിലും പോകുന്നുണ്ടോ? എന്നാൽ അതേ എന്നും സേതുവേട്ടന്റെ അടുത്തേക്ക് പോകണം, സേതുവേട്ടനെ കാണാൻ പോകണം, സേതുവേട്ടൻ ഒറ്റയ്ക്കല്ലേ എന്നാണ് പല്ലവി പറഞ്ഞത്. പൂർണിമയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ശരി എന്ന് പൂർണിമയും തലയാട്ടി. ഇത് കേട്ടിട്ട് ഇന്ദ്രൻ ഇഷ്ടപ്പെടാതെ പ്രതാപനോട് പതുക്കെ പറയുവാണ്, ഈ ഒരു യാത്ര തടയണം, എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും പല്ലവി ഒരിക്കലും ഇനി ലക്ഷ്മിയെ കാണാൻ പോകണ്ട, ഈ ഒരു യാത്ര മുടക്കിയേ പറ്റൂ എന്നാണ് ഇന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. അത് എങ്ങനെയെന്ന് പ്ലാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും ഈ ഒരു യാത്ര മുടക്കണമെന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇന്ദ്രൻ നേരെ നോക്കുന്നത് പല്ലവിയാണ്. ഇതെല്ലാം ഋതു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഋതുവിനും ഇന്ദ്രനോടൊരു വെറുപ്പാണ് തോന്നുന്നത്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പല്ലവിയെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാനായിട്ട് ഇന്ദ്രന് പറ്റത്തില്ല. പല്ലവി ഏത് വിധേന, ഇപ്പോൾ സ്നേഹത്തോടെയാണെന്നുണ്ടെങ്കിലും ദേഷ്യത്തോടു കൂടിയാണെങ്കിലും പല്ലവി ഉപയോഗിക്കുന്ന വസ്തുക്കളോടാണെങ്കിലും ഇന്ദ്രനൊരു ഭ്രാന്താണ്, അടങ്ങാത്ത ഭ്രാന്താണ്. ആ ഭ്രാന്ത് തന്നെയാണ് ഇന്ദ്രനെ ഇതെല്ലാം ചെയ്ത് കൂട്ടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ പല്ലവി പോകാതിരിക്കാനായിട്ട് ഇന്ദ്രൻ ഏതൊരറ്റം വരെയും പോകും. ഇന്ദ്രൻ പല്ലവിയോട് ഈ കാര്യങ്ങൾ, പല്ലവി പോകാൻ പാടില്ല, പോയി കഴിഞ്ഞാൽ ഇത് ഈ വീടൊരു ഉറങ്ങിയ വീട് പോലെയാണ്, നീ ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇന്ദ്രനും പ്രതാപനും കൂടി പല്ലവിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുകയും എന്നാൽ അവിടെ നിന്ന് പല്ലവി മോശമായിട്ട് ഇന്ദ്രനെ ഇന്ദ്രനോട് ദേഷ്യപ്പെടുകയും എന്നിട്ട് ഇന്ദ്രനോട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഋതു തകർന്നുപോയി. ഇത്രത്തോളം ഒരു മോശക്കാരനായിരുന്നു താൻ സ്നേഹിച്ച ആള് എന്നാണ് ഋതുവിന്റെ മനസ്സിൽ. എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും ബൈ.